ഇന്ന് നമ്മുടെ സമുദായത്തിന്റെ പെൺകൊടികള് എല്ലാ കയറുമൂരിയങ്ങിറങ്ങിയിരിക്കുകയാണ്. ഇന്നാലില്ലാ. ഇന്ന് കണ്ടില്ലേ, ഇന്ന് ഒട്ടുമുക്കാൽ സഹോദരിമാരും ഇന്ന് വളരെ ആക്റ്റീവാണ് എന്ന് പറഞ്ഞാൽ മിക്കതും ആക്റ്റീവയിൽ കറങ്ങുകയാണ്. തെരുവുകൾ മുഴുവനും ചുറ്റിക്കറങ്ങിയിട്ട് ഈ സമുദായത്തിന്റെ പെൺകൊടികളെ പറതയിട്ടും ഇടാതെയുമൊക്കെ വാഹനത്തിൽ തെരുവിലൂടെ അലയുന്ന പെങ്ങന്മാരെ, നിങ്ങൾക്കൊരു മതമില്ലേ? ആ മതത്തിന്റെ നേതാവാരാണ്? മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. ഹബീബ് ഖുർആൻ ഓതി തന്നില്ലേ? വഖർന ഫീ ബുയൂതികുന്ന വലാ തബറജ്ന തബറുജൽ ജാഹിലിയ്യത്തിൽ ഉലാ വഖിംന സ്വലാ. അഞ്ചു നേരത്തെ നിസ്കാരം പോലും പള്ളിയിൽ പോയി ജമാഅത്ത് നടത്താൻ നിങ്ങളോട് പറഞ്ഞില്ല. കാരണം നിങ്ങൾ ശാലീനരായി വീട്ടിൽ കഴിയേണ്ടവരാണ്. എന്നിട്ടാണ് ഇന്ന് ടൂ വീലറും എടുത്ത് ഗൾഫുകാരന്റെ മകളും ഗൾഫുകാരന്റെ ഭാര്യയും വാഹനമോടിച്ച് വേങ്ങരയും കോട്ടയ്ക്കലും തെരുവ് തണ്ടിക്കൊണ്ടിരിക്കുമ്പോ സഹോദരിമാരെ, ഖുർആൻ വിലക്കിയ കൂത്താട്ടത്തിന്റെ ഭാഗമല്ലേ ഇന്ന് ഈ സമുദായത്തിന്റെ പെൺമക്കൾ ചെയ്യുന്നത്? അവർക്ക് ഈ താൽക്കാലിക ലോകത്തെ സ്വർഗമല്ലാതെ പാരത്രിക ലോകം മറന്നുപോയോ? പള്ളിയിലെ മുസ്ലിയാരി വ്യാഴാഴ്ച വീട്ടിൽ പോവാൻ നിൽക്കുകയാണ്. അപ്പൊ പാത്തുമ്മാത്താത്ത വന്ന് ചോദിക്കുന്നു, വേങ്ങരയിലേക്ക് ലിഫ്റ്റ് വേണോന്ന്. ഈ നിലയ്ക്ക് ഈ സമുദായത്തിന്റെ പെങ്ങന്മാര് അലയുന്നവരായില്ലേ? ഈ സമുദായത്തിലെ സഹോദരിമാര് തെരുവുതണ്ടികളായില്ലേ? പെങ്ങന്മാരെ, ഇവിടെ സ്വാലിഹീങ്ങളുടെ ഭാര്യമാരെത്ര കഴിഞ്ഞു പോയി? സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹുവിനെ മറന്നുപോയോ? ആ മഹാന്മാരുടെ ഭാര്യമാരെവിടെ പോയി? അവരെല്ലാവരും ശാലീനമായി ജീവിച്ച് വീടിന്റെ അകത്തളത്തിൽ ദീനിനെ പാലിച്ചുകൊണ്ട് ജീവിച്ചപ്പോൾ അവര് സ്വർഗീയമായ ആരാമത്തിലേക്ക് മണവാട്ടികളായി ഒരുങ്ങിപ്പോയില്ലേ? റാബിഅത്തുൽ അദവിയ്യ റളിയല്ലാഹു അൻഹയെ കേട്ടിട്ടില്ലേ? റാബിഅത്തുൽ ഖുദ്സിയ്യ റളിയല്ലാഹു അൻഹയെ കേട്ടിട്ടില്ലേ? റാബിഅത്തുൽ ബസരിയ്യ റളിയല്ലാഹു അൻഹയെ കേട്ടിട്ടില്ലേ? നഫീസ റളിയല്ലാഹു അൻഹയെ നാം ഇവിടെ പറഞ്ഞില്ലേ? അവരെല്ലാവരും ആത്മീയമായ നിഷ്ഠയോടെ ജീവിച്ചപ്പോ ഒരുപാട് ആളുകൾക്ക് വെളിച്ചം പകരാൻ അരമനയുടെ അകത്തളത്തിൽ ഒരു അന്യപുരുഷനെ പോലും കാണാതെ അവര് ജീവിച്ചിട്ടും കഴിഞ്ഞില്ലേ പെങ്ങളെ? ഇന്ന് വിദ്യാഭ്യാസത്തിന്റെ പേരിലും ഷോപ്പിങ്ങിന്റെ പേരിലും തെരുവുകൾ അലഞ്ഞു നിൽക്കുന്ന പെൺകുട്ടികളോട് പറയട്ടെ, നിങ്ങൾ ഈ സമുദായത്തിന്റെ നീതിയും നിഷ്ഠയും പഠിക്കണേ മോളെ. അള്ളാന്റെ റസൂല് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് വിലക്കിയ ഒന്നിലും പെടരുതേ സഹോദരീ.
ഗൾഫുകാർക്ക് അള്ളാഹു തആല നാല് ചില്ലറ നൽകിയപ്പോ മോള് എഞ്ചിനീയർ ആവണം, ഡോക്ടർ ആവണം. ഇപ്പോഴാണെങ്കിൽ ഇപ്പോഴും വിവാഹത്തിന്റെ പ്രായം തീരുമാനിക്കാതെ കുറെ ആൾ ഓടുകയാണ്. ഏതായാലും ശരി, വല്ലാത്ത നിയമങ്ങൾ തന്നെ. വ്യഭിചാരത്തെ നിയന്ത്രിക്കാൻ ഇവിടെ നിയമങ്ങളില്ല, തോന്നിവാസങ്ങളെ നിയന്ത്രിക്കാൻ ഇവിടെ നിയമങ്ങളില്ല. ഏതൊക്കെയോ ചില ഉമ്മാക്കികൾ കൊണ്ട് സമുദായത്തെ വേദനിപ്പിക്കാനാണ് ആളുകൾ. അതുകൊണ്ട് എന്റെ പ്രിയമുള്ള സഹോദരിമാരോട് പറയാണ്, ഇസ്ലാം സമ്പൂർണമായ മതമാണ്. ഇസ്ലാം പ്രകൃതി അനുസരിച്ച് നിയമം വെച്ച മതമാണ്. ആയിഷ റളിയല്ലാഹു അൻഹയെ കാണിച്ചു തന്ന മതമാണ്. ഖദീജ ബീവിയെ മോഡലായി വെച്ചു തന്ന മതമാണ്. നഫീസ റളിയല്ലാഹു അൻഹയെ മാതൃകയായി വെച്ചു തന്ന മതമാണ്. ആ മതത്തിന്റെ സീമകൾ എവിടെയൊക്കെ ലംഘിച്ചോ അവിടെയെല്ലാം പെണ്ണുങ്ങൾ പീഡിപ്പിക്കപ്പെട്ടതല്ലാതെ പെണ്ണിന് രക്ഷയുണ്ടായില്ല. പെണ്ണുങ്ങളുടെ നിയമം ഉണ്ടാക്കാൻ ആവേശമുള്ള കുറെ ആളുകൾ. വേറെ എന്തെല്ലാം പ്രശ്നങ്ങൾ രാജ്യത്തെ അലട്ടുന്നു, ഏതെല്ലാം വിഷയങ്ങൾ വരുന്നു. വ്യഭിചാരത്തിനെതിരെയുള്ള നിയമങ്ങൾ കൊണ്ടുവന്നപ്പോൾ കോടതികൾ കയറിയിറങ്ങുകയല്ലാതെ സ്ത്രീപീഡനങ്ങളെ ഇല്ലായ്മ ചെയ്യാൻ കഴിയുന്നില്ല. അതേ സമയത്ത് ഇസ്ലാം അങ്ങനെയല്ല. സ്വന്തം ഉമ്മാനെ കല്യാണം കഴിക്കുന്ന മനസ്ഥിതിയുള്ള ഒരു ജനതയെ, തെരുവിലേക്കൊരു പെണ്ണിനിറങ്ങാൻ അവകാശമില്ലാതിരുന്ന ഒരു ജനതയെ, പെണ്ണിനെ പ്രസവിച്ചു എന്ന് ഭാര്യ പ്രസവിച്ചു എന്നറിഞ്ഞാൽ തല താഴ്ത്തിയിട്ട് നവജാത ശിശുവിനെ വലിച്ചു മൂടിയിട്ട് കുഴിച്ചു മൂടിയിരുന്ന ഒരു ജനതയെ, അഭിമാനത്തിന്റെയും ആഭിജാത്യത്തിന്റെയും അംഗീകാരത്തിന്റെയും കൊടുമുടിയിലേക്ക് പെണ്ണിനെ ഉയർത്തിക്കൊണ്ടുവന്നിട്ട് നിയമം വെച്ച മതത്തെ ആയിരത്തി നാനൂറ് കൊല്ലം കഴിഞ്ഞിട്ട് ചോദ്യം ചെയ്യാൻ ഒരാൾക്കും സാധ്യമല്ല. കാരണം എന്താണ്? ഇസ്ലാം കേവലം തിയറി പറഞ്ഞു പോകുന്ന മതമല്ല, പ്രാക്ടിക്കലി പെണ്ണുങ്ങൾക്ക് സ്വാതന്ത്ര്യം കൊടുത്ത മതമാണ്. അവൾക്ക് സ്വത്തവകാശം കൊടുത്ത മതമാണ്. അവൾക്ക് ജീവിക്കാൻ അവകാശം കൊടുത്ത മതമാണ്. അവർക്ക് ജന്മാവകാശം കൊടുത്ത മതമാണ്. അവളെ ആദരിച്ച് ഉന്നതിയിൽ നിർത്തിയ മതമാണ്. ഖുർആനിൽ എവിടെ പറഞ്ഞാലും അതാ പുരുഷന്മാരെ പറയുമ്പോൾ സ്ത്രീകൾ കൂടി പരിഗണിക്കേണ്ട വിഷയങ്ങളിൽ അവരെ പ്രത്യേകം പറയുകയാണ്. ആ നിലക്ക് പെണ്ണിന് പദവിയും അംഗീകാരവും കൊടുത്ത മതത്തിന്റെ സീമകളെ വലിച്ചെറിഞ്ഞിട്ട് ചാടിപ്പോയാൽ ഈ ലോകത്തിന് കഷ്ടവും നഷ്ടവുമല്ലാതെ ഒരു നേട്ടവും വരാനില്ല.
അഞ്ചാം ക്ലാസ്സുകാരി ചാടിപ്പോയി. അതിനും മാത്രം അവക്ക് പക്വതയായോന്ന് ചോദിക്കാൻ ആരും വരൂല. പതിനാറുകാരിയെ കെട്ടിച്ചു വിട്ടു. ഓഹോ, അവൾ അതിനായിട്ടില്ല എന്ന് പറയാൻ ഒരായിരം ശബ്ദം. ഇവിടെ നീതിനിഷ്ഠമായ നിയമങ്ങൾ നടപ്പിലാക്കപ്പെടാൻ കാര്യമായ ആലോചനകൾ വേണം, കാര്യമായ ആലോചനകൾ വേണം. സമൂഹത്തിൽ ധർമാധിഷ്ഠിതമായ മുന്നേറ്റങ്ങൾ നടക്കണം. ഇവിടുത്തെ മീഡിയകൾ സമുദായത്തെ നശിപ്പിക്കാനുള്ള വിഷയങ്ങളിൽ അവർ വലിയ വ്യഗ്രത കാണിക്കും. ഈ കഴിഞ്ഞ റമദാൻ മാസത്തില് എത്ര കോടി രൂപയുടെ റിലീഫ് നടന്നു കേരളത്തിൽ? നിങ്ങൾ ആലോചിച്ചു നോക്ക്. ഓരോ യൂണിറ്റിലും ഓരോ മഹല്ലിലും ഓരോ സോണിലും ഓരോ ജില്ലയിലും മഹല്ല് കമ്മിറ്റിയും യൂണിറ്റ് കമ്മിറ്റിയും സാംസ്കാരിക സംഘടനയും അതുപോലെ പ്രാദേശിക ദീനീ സംഘടനകളും എത്ര കോടി രൂപയുടെ റിലീഫ് നടത്തി. എന്തേ ഒരു ചാനലുകാരനും പറയാഞ്ഞത്? ഈ ഒരു മാസം കൊണ്ട് കേരളത്തിൽ ഇവിടെ എല്ലാ ജാതി മതക്കാരെ സഹായിക്കുന്ന റിലീഫ് പ്രവർത്തനങ്ങളാണ് നമ്മുടെ സംഘടനകൾ നടത്തുന്നത്. നമ്മുടെ സംഘടനകൾ നടത്തുന്നത് എത്ര കോടി രൂപയുടെ റിലീഫ് പ്രവർത്തനങ്ങൾ കേരളത്തിൽ മാത്രം ഈ കഴിഞ്ഞ റമദാനിൽ നടന്നു. അതേസമയത്ത് ഒരു ആഘോഷം കഴിയുമ്പോ എത്ര ലിറ്റർ കുടിച്ചു എന്ന് പറയാൻ ഇവിടുത്തെ പത്രക്കാർക്ക് ആവേശം. എത്ര ലിറ്റർ കുടിച്ചു, എത്ര പെണ്ണിനെ പിടിച്ചു, ഇതെല്ലാം.